Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ kollam high school ജംഗ്ഷനിലെ ബ്രദേഴ്സിലാണ് കേട്ടോ ഞാനുള്ളത്. സോ അപ്പോൾ ഇവിടുത്തെ ഒരു കളക്ഷൻസൊക്കെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ദേ നല്ല ഉഗ്രനായിട്ട് തന്നെ നമ്മുടെ ബ്രൈഡ്സിനൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഒന്നാം തരം കളക്ഷൻസാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഇപ്പം നമ്മൾ കൂടുതലും ഫാൻസി ഐറ്റംസൊക്കെ തന്നെയാണല്ലോ നെക്കിൽ യൂസ് ചെയ്യുന്നത് കല്യാണത്തിനൊക്കെ തന്നെ. സോ അതിനൊക്കെ പറ്റിയ തന്നെ നല്ല ഉഗ്രൻ കളക്ഷൻസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല, അതായത് നമ്മുടെ ഡ്രസ്സിനൊക്കെ ചേരുന്ന ആ ഒരു കളർ അനുസരിച്ചിട്ടുള്ളത് തന്നെ നല്ല നല്ല ഉഗ്രൻ കളക്ഷൻസാണ് ഉള്ളത്. ഇതൊരു ഗ്രീൻ കളർ ഡ്രസ്സ് എടുക്കുന്നവർക്കൊക്കെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഉഗ്രൻ ഒരു ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പം നല്ല സ്റ്റോണൊക്കെ കൊടുത്തിട്ടുള്ള നമുക്ക് എന്ത് മോഡൽ വേണമെങ്കിലും കിട്ടും. ഇത് നല്ല സ്റ്റോൺ വർക്കുള്ള നല്ല കിടിലൻ ഒരെണ്ണമായിരുന്നു. കണ്ടില്ലേ, ഇതാകുമ്പം നമ്മുടെ എന്താ പറയുന്നത് ഇയറിങ് ഉൾപ്പെടെ നമുക്ക് കിട്ടുന്ന ആ ഒരു സെറ്റാണ് ഇതെന്ന് പറയണേ. പിന്നെ ഇതാ ഈ ഒരു കളക്ഷൻ എന്ന് പറയുമ്പം നമ്മുടെ ആ നെക്കിൽ അങ്ങോട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എടുത്ത് നിൽക്കും. നല്ല ലെഹങ്കയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഗ്ലാമർ ആയിരിക്കും കാണാനായിട്ട്. ഇത് പിന്നെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കിൻ്റെ ഒരു ഇതായിരുന്നു. സോ നല്ല ഭംഗിയുള്ള അങ്ങനെ ബ്രൈഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലം കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്, ഡ്രസ്സിൻ്റെ കളറിനനുസരിച്ച് മാച്ച് ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ തന്നെ നമ്മൾ കോളേജിൽ ജസ്റ്റ് ഒരു ഫങ്ഷൻസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാരിയൊക്കെ ഉടുത്തിട്ട് ചെറിയ രീതിയിൽ നമുക്കിട്ട് നമുക്ക് നല്ല സ്റ്റൈലിഷായിട്ട് പോകാൻ പറ്റുന്നതാണ്. ഇതുമൊക്കെ തന്നെ നല്ല ഭംഗിയുള്ള മാലകളായിരുന്നു. പക്ഷേ എനിക്കിതിനെക്കാട്ടിയൊക്കെ പ്രിയം ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ടൈപ്പ് ഇതായിരുന്നു കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ സംഭവങ്ങളും ഇവിടെയുണ്ട്. ഇതും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കമ്മൽ ഉൾപ്പെടെയാണ്, സെറ്റോട് കൂടിയാണ് ഉള്ളത്. ഇത് മറ്റൊരു മോഡലായിരുന്നു. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ, അതായത് നമ്മുടെ കോളേജ് ഫങ്ഷൻസിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മോഡൽസാണ് ഇതൊക്കെയെന്ന് പറയണേ. നമ്മൾ ലെഹങ്കയൊക്കെ ഇടുന്ന ടൈമിൽ നമുക്ക് ചെറുതായിട്ട് നെക്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഇതാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ക്ലിപ്സിൻ്റെ ഒരു വമ്പിച്ച സെലക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. എന്ത് വേണമെന്നുണ്ടെങ്കിലും ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അത്രത്തോളം കിടിലൻ സെലക്ഷൻസ് ആണുള്ളത്. നമ്മുടെ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച്, നമ്മുടെ എന്താ പറയുന്നത് ട്രെൻഡ്, നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച്, ഇനിയിപ്പോൾ ഓൾഡ് ടൈപ്പാണ് വേണ്ടുള്ളതെങ്കിൽ അങ്ങനെ, ഇനിയിപ്പോൾ കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, ലോ റേറ്റിനുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ, അങ്ങനെ ഒരു വിവിധ ഒരു വമ്പിച്ച ഒരു കളക്ഷൻസ് തന്നെയാണ് ഹെയർ ക്ലിപ്സിൻ്റെത് ഇവിടെ ഉള്ളത്. ഓക്കെ, ഇതൊക്കെയെന്ന് പറയുന്നത് കുറച്ചും കൂടി നല്ല വെറൈറ്റി ടൈപ്പ് മോഡൽസാണ് ഇതൊക്കെ എന്ന് പറയണത്.
സോ അപ്പോൾ നല്ല കിടിലൻ കളക്ഷൻസ് ഹെയർ ക്ലിപ്സിൻ്റെയും ഇവിടെ അവൈലബിൾ ആണ്. നല്ല സ്റ്റോൺ വെച്ച നല്ല ഭംഗിയുള്ള ഐറ്റംസ്, എങ്ങനെയുള്ളത് വേണമെങ്കിലും സിമ്പിളായിട്ടുള്ളതാണെന്നുണ്ടെങ്കിലും ഹെവി ആയിട്ടുള്ളതാണെങ്കിലും എല്ലാ ടൈപ്പ് ഹെയർ ക്ലിപ്സും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ ഇത് കുറച്ചും കൂടി വേറെ ടൈപ്പ് ഇതാണ്. പിന്നെ ഇവിടെ കമ്മലിൻ്റെ സെക്ഷൻസ് എന്ന് പറയുമ്പം ജിംക്ക തൊട്ട് സ്റ്റഡ്സ് വരെയുള്ള എല്ലാ ടൈപ്പ് കളക്ഷൻസും ഇവിടെ ഈ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഹൈസ്കൂൾ ജംഗ്ഷനിൽ തന്നെയാണുള്ളത്, കൊല്ലത്ത് നമ്മുടെ റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് എളുപ്പം തന്നെ പോയി എന്താണ് കയറി കടയൊന്നും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. റോഡ് സൈഡിലാണ്, നമുക്ക് എളുപ്പം കയറി പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കട തന്നെയാണ്. നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും അത് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് ആയാലും നമ്മുടെ എന്താ പറയുന്നത് ഹെയർ ക്ലിപ്സ്, വളകൾ, അതേപോലെ തന്നെ കമ്മലുകൾ, മാലകൾ, അങ്ങനെ എല്ലാ ടൈപ്പും ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ ഐലൈനർ ആണെന്നുണ്ടെങ്കിലും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ബേബി പ്രോഡക്ട്സുകളും ഉണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു കമ്മലുണ്ടല്ലോ, ഈ സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള, ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതൊക്കെ നമ്മൾ കോളേജ് യൂസിന് എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതാ ഈ ടൈപ്പ് കമ്മലാണെങ്കിൽ കോളേജ് യൂസിന് കിടിലായിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങിയെന്ന് തന്നെ ചോദിച്ചിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട ആ ഒരു മോഡൽസ് എന്ന് പറയുന്നത്. ഒരു സിമ്പിൾ എന്നുള്ള ഒരു വെറൈറ്റി ഒരു ലുക്കുള്ള മോഡൽസ് തന്നെയായിരുന്നു കേട്ടോ. ഓക്കെ, ഇതിനെക്കാട്ടി കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് കുറച്ച് മുകളിൽ കാണിച്ച മോഡലാണ്. പിന്നെ ഇത് സ്റ്റഡ്സിൻ്റെയാണ്. സ്റ്റഡ്സ് ഇടാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികൾ കാണുമല്ലോ കോളേജിലൊക്കെ സിമ്പിളായിട്ട്. സോ അവർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. കുറച്ച് വലിയ ഫേസ് ഉള്ളവർക്കൊക്കെ പറ്റിയ സ്റ്റഡ്സാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതായത് അവർക്ക് കുറച്ച് വലിയ ടൈപ്പ് സ്റ്റഡ് ഇടുമ്പോഴായിരിക്കും നല്ല എടുപ്പ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റഡ്സാണ് നിങ്ങൾ കണ്ടത്. ഇത് പിന്നെ നമ്മുടെ റോസ് ഗോൾഡിൻ്റെ ചെയിൻസൊക്കെ തന്നെ ഇവിടെ അവൈലബിൾ ആണ്. സോ അപ്പോൾ അതൊക്കെയാണ് കാണുന്നത്. സിമ്പിളായിട്ട് നമുക്ക് കോളേജ് യൂസിന് പറ്റിയ ചെയിൻസാണ് കേട്ടോ ഇതൊക്കെയെന്ന് പറയണത്. കണ്ടില്ലേ, നമ്മുടെ ഡ്രസ്സിന് യോജിച്ച രീതിയിൽ ഇട്ടുകൊണ്ടും പോവാം. നല്ല സിമ്പിളായിട്ടുള്ള കളക്ഷനുമാണ്. ഇത് കുറച്ചും കൂടി ഹെവിയാണ്. ഇത് നമുക്ക് എന്താണ് സാരിയൊക്കെ യൂസ് ചെയ്യുന്ന ടൈമിൽ കോളേജിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ചെയിൻസാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. ഓക്കെ, സിമ്പിളായിട്ട് കാണിച്ചത് നേരത്തെ കാണിച്ച ചെയിനുകളാണ്. ഇതൊക്കെ നമ്മൾ സാരിയൊക്കെ ഉടുത്തിട്ട് അതിൻ്റെ മണ്ടയിൽ ഈ ഒരു ചെയിൻ ഇട്ട് കൊണ്ടുപോയാൽ നല്ല എടുപ്പോടുകൂടി കിടക്കും കോളേജ് ഫങ്ഷൻസൊക്കെ വരുന്ന ടൈമിൽ. ഓക്കെ, വെഡിങ് ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റിയതാണ് ഇതാ ഈ ഒരു ഇതെന്ന് പറയണത്. കണ്ടില്ലേ, നല്ല സെറ്റോടുകൂടി നമുക്ക് ഇട്ടും കൊണ്ടുപോകാം. സോ അതേപോലെ തന്നെ ഹെയർ ബാൻഡ്സ് ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ നിന്നാണ് ഞാൻ എൻ്റെ മോൾക്ക് വളകളൊക്കെ മേടിക്കുന്നത്. കാരണം ഇതാ കണ്ടില്ലേ, വളകളുടെ ഒരു വോസ് കളക്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്.
അതേപോലെ തന്നെ കണ്ടില്ലേ, ദാ ഇതിൻ്റെയൊക്കെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ഡ്രസ്സാണോ എടുക്കുന്നത്, ചിലർക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുന്നത് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതിന് പറ്റിയതൊക്കെ തന്നെയുണ്ട്. വളയൊക്കെ ഇവിടെ നല്ല വിലക്കുറവാണ്. അതുമാത്രമല്ല നമ്മുടെ ഇപ്പോഴത്തെ കളക്ഷൻ, ഇപ്പോഴത്തെ മോഡൽസ് ഉണ്ട്. അതേപോലെ തന്നെ പണ്ട് കാലത്തെ കുപ്പി വളകൾ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് മോഡൽസും ഇവിടെ അവൈലബിൾ ആണ്. നല്ലൊരു ഡ്രസ്സ് എടുക്കുക, നേരെ ഇവിടെ വരിക, അതിന് മാച്ച് ചെയ്യുന്ന ബാംഗിൾസ് എന്തായാലും ഇവിടെ നിന്ന് കിട്ടിയിരിക്കും. അത്രത്തോളം വാസ്റ്റ് കളക്ഷൻസ് ആണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഓക്കെ, ഞാൻ എപ്പോൾ അവൾക്ക് ഫങ്ഷനൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്താലും ഞാൻ ഇവിടെയാണ് വരാറുള്ളത്. കാരണം വേറൊരു കടയിൽ പോകേണ്ടി വരില്ല കേട്ടോ. കാരണം കറക്റ്റ് കളറിന് മാച്ച് ചെയ്യുന്ന എല്ലാ ബാംഗിൾസും ഇവിടെ കിട്ടും. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾക്ക് ഈ ഒരു ടൈപ്പ് ബാംഗിൾസൊക്കെ വേണമെന്നുണ്ടെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. വേറൊരിടത്തോട്ട് നമുക്ക് പോവേണ്ടി വരില്ല. അതാ ഇതൊക്കെ ഒരു സെറ്റ് കയ്യിൽ വാങ്ങിച്ച് നമ്മൾ വെഡിങ്ങിനൊക്കെ പോകുമ്പം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതേപോലെ ഇനി ഇങ്ങനത്തെ ടൈപ്പ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഒരു പ്രത്യേക ഒരു യുണീക്ക് ലുക്കാണ് നമ്മൾ ആ ടൈപ്പ് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഒരു ടൈപ്പ് ബാംഗിൾസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെയും ഒരുപാട് ഒരു വൻ കളക്ഷൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡി കളക്ഷൻസ് ആണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. കാരണം ഇതൊക്കെ ഇട്ടും കൊണ്ട് പോയൊരു യുണീക്ക് ലുക്കായിരിക്കും നമ്മുടെ കയ്യിൽ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഓക്കെ, ഇതൊക്കെയെന്ന് പറയുന്നത് പ്ലെയിൻ ബാംഗിൾസ് ആണ്. നമുക്ക് എന്തിൻ്റെ കൂടെയും ഏത് ഡ്രസ്സിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ പറ്റിയ ബാംഗിൾസ് ആണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് കളറിനനുസരിച്ചിട്ട് വേണ്ട, ഇങ്ങനെയുള്ള ടൈപ്പ് മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ഹാങ്ങിങ് കളക്ഷൻസ് ഉണ്ട്, ഹാങ്ങിങ് ബാംഗിൾസ്. ഇതിടയ്ക്ക് വെച്ച് ഭയങ്കര ട്രെൻഡായിരുന്നു. അതായത് ഞാൻ എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു ഈ ഒരു ഹാങ്ങിങ് ബാംഗിൾസ് എന്നൊക്കെ പറയുന്നത്. സോ അപ്പം അതുമൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോഴും എല്ലാവരും അതൊക്കെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് അന്വേഷിച്ച് വരുന്നവരുണ്ട് ഇങ്ങനത്തെ ടൈപ്പ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ എല്ലാ കളക്ഷൻ എല്ലാ കളേഴ്സിനും പറ്റിയ ബാംഗിൾസ് ഇവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. എന്ത് കളർ എടുത്താലും ഇവിടെ കിട്ടിയിരിക്കും കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ പഴയ മോഡൽ വേണമെന്നുണ്ടെങ്കിലും പുതിയ മോഡൽ വേണമെങ്കിലും എല്ലാം ഉണ്ട്. ഇനി കുപ്പികളെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പല കളേഴ്സിൻ്റെ കളക്ഷൻസ് ആണുള്ളത്. കുപ്പികളെ പോലും നമ്മൾ വേറൊരിടത്ത് അന്വേഷിച്ച് പോകേണ്ടുള്ള കാര്യമില്ല. മെറ്റാലിക്കും അതേപോലെ തന്നെ കുപ്പിവളകളും എല്ലാ ടൈപ്പും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു ടൈപ്പ് മെറ്റാലിക് ബാംഗിൾസ് ഒക്കെ ഉണ്ട്. മെറ്റാലിക് ബാംഗിൾസിൻ്റെയൊക്കെ നല്ല കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. നല്ല വെറൈറ്റി മോഡൽസ് തന്നെയാണ്. പിന്നെ അതുമാത്രമല്ല ബാംഗിൾസിന് പൊതുവേ ഇവിടെ നല്ല വിലക്കുറവാണ് കേട്ടോ. വളകൾക്ക് നല്ല വിലക്കുറവാണ്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വേറൊരു കട നമുക്ക് തേടി പോവേണ്ടി വരില്ല ഇവിടെ കയറി കഴിഞ്ഞാൽ ബാംഗിൾസിന്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് തന്നെ വാങ്ങിക്കത്തുള്ളൂ, വേറെ പോകാൻ നിൽക്കില്ല കേട്ടോ. പിന്നെ ഇത് കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ദാ ഈ ഒരു കളക്ഷൻസൊക്കെ തന്നെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതും കൂടി ചേർത്തിട്ട് വീഡിയോ എടുത്തു. ഓക്കെ, പിന്നെ ഇതാ നമ്മുടെ ഹെയറിലിടുന്ന സംഭവങ്ങളൊക്കെ പല ടൈപ്പ് വെറൈറ്റി സംഭവങ്ങളുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ കുഞ്ഞു കുട്ടികളുടെ തലയിൽ എന്ത് ഭംഗിയായിരിക്കും വെച്ച് കൊടുത്താലല്ലേ, സൂപ്പർബായിരിക്കും. പെൺകുട്ടികളുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാശ് പോയി കിട്ടും കേട്ടോ. ബോയ്സ് ഉള്ളവർക്ക് മേളിൽ ടോയ്സ് ഉണ്ട്, അങ്ങോട്ട് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണൂല, അവന്മാരെടുത്തും കൊണ്ടേ പോവുള്ളൂ എല്ലാം. ഓക്കെ, ഇത് വീണ്ടും ഞാൻ കമ്മലിൻ്റെ ഒരു കളക്ഷൻസിലോട്ട് തന്നെ വന്നതാണ്. വീണ്ടും നല്ല വെറൈറ്റി വെറൈറ്റി എന്താണ് കമ്മലുകൾ ഇവിടെ കാണാനായിട്ട് പറ്റി. അപ്പോൾ അതൊക്കെ തന്നെ ഞാൻ വീഡിയോ എടുത്തു. ഓക്കെ, ആവശ്യമുള്ളവർക്ക് കണ്ടിട്ട് വന്ന് വാങ്ങിക്കാമല്ലോ. കണ്ടില്ലേ, ഇങ്ങനത്തെ ടൈപ്പുണ്ട്, ചെറിയ ടൈപ്പുണ്ട്, അതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒക്കെ തന്നെ കമ്മലുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ജിമിക്കയുടെ കുറച്ച് നല്ല ഐറ്റംസ് ഞാൻ കണ്ടു, അത് ഞാൻ കാണിച്ചു തരാവേ നിങ്ങൾക്ക്. സ്റ്റോണിൻ്റെയൊക്കെ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ തന്നെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ളതാണ്, എന്നുവെച്ചാൽ സിമ്പിളായിട്ടുള്ള എന്നാൽ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ടൈപ്പും ഒക്കെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ റിങ്സ് ഇടാൻ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. ഇനി ഞാൻ ജിമിക്കയുടെ കാര്യം പറഞ്ഞില്ലേ, സോ ഇതാ ഇതാണ് കേട്ടോ. എന്തോ ഭംഗിയായിരുന്നു. എനിക്ക് തോന്നുന്നു 200 ആൻഡ് സംതിങ് ഏതാണ്ടേ ആയിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. എന്തൊരു ചന്തമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇത് ഇട്ടും കൊണ്ട് പോയാൽ എന്തായാലും ശരി നമ്മുടെ കാതിലേക്ക് നോക്കിയിരിക്കും. ഈ ഒരു ജിമിക്ക എവിടെ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നതെന്നുള്ളത് തീർച്ചയായിട്ടും ആളുകൾ ചോദിച്ചിരിക്കും കേട്ടോ. 4 പേര് നോക്കുന്ന രീതിയിലുള്ള നല്ല കിടിലൻ ജിമിക്കാസ് തന്നെയായിരുന്നു കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ സെറ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ജിമിക്ക സെറ്റ് എന്ന് പറയണത്. പിന്നെ അങ്ങനത്തെ കുറേ കണ്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്താ അതാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേപോലെ ഇതാ ഇതൊക്കെ കണ്ടില്ലേ, എന്തോ ലുക്കാണ്. നിങ്ങൾ തന്നെ നോക്കിക്കേ, ഇത് നമ്മുടെ കാതിൽ ഇപ്പം ആരുടെയെങ്കിലും കാതിൽ കിടക്കുന്നുണ്ടോ തീർച്ചയായിട്ടും നമ്മൾ പോയി ചോദിക്കൂലേ. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മേടിച്ചിട്ട് കൊണ്ടുപോയാൽ എന്തായിരിക്കും, കിഡിലായിരിക്കത്തില്ലേ. ഇതാണെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ്റെയൊക്കെ ഇത് വെച്ചിട്ടും മയിൽപ്പീലിയുടെ ഇതൊക്കെ വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ജിമിക്കാസ് ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. സ്റ്റോൺ വർക്കിൻ്റെയൊക്കെ നല്ല ഇതും പിന്നെ നല്ല കുഞ്ഞു ഒതുക്കമുള്ള കുട്ടി ജിമുക്കകൾ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയ ജിമുക്കാസാണ്. എൻ്റെ മോളെപ്പോഴും ചോദിക്കാറുണ്ട്, ഉമ്മ കുഞ്ഞു ജിമുക്ക കിട്ടിയാൽ വാങ്ങിക്കണേന്ന്. ഇത് കുറച്ചും കൂടി നല്ല വേറൊരു വെറൈറ്റി ലുക്കായിരുന്നു കേട്ടോ. ഇത് പിന്നെ വീണ്ടും ഞാൻ ബാംഗിൾസിൻ്റെ സെക്ഷനിൽ വന്നു. ഇതാ കണ്ടില്ലേ, ഹാങ്ങിങ് ബാംഗിൾസ് നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സെറ്റ്. ഓരോന്ന് വീതം നമ്മുടെ കൈകളിലിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഇവിടുത്തെ ഈ കളക്ഷൻസൊക്കെ തന്നെ. സോ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.